കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലും വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയ സംഭവത്തിൽ assistant motor vehicle inspector. Kozhikode vigilance tribunal മുഖേന വിശദമായ അന്വേഷണം നടത്താൻ വിജിലൻസ് വകുപ്പ് തീരുമാനം. വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 2022 ജൂലൈ 1-ന് മലപ്പുറം Vigilance and Anti Corruption Bureau നടത്തിയ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്തതിലധികം തുക കണ്ടെത്തിയത്. ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പ് കമ്മീഷണർ നൽകിയ കുറ്റാരോപണ മെമ്മോയ്ക്ക് ആരോപണങ്ങൾ പാടെ നിഷേധിച്ചുകൊണ്ടാണ് ബി ഷഫീസ് മറുപടി നൽകിയത്. ഷഫീസിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെന്ന് വിലയിരുത്തിയും ഒന്നിലധികം മിന്നൽ പരിശോധനകളിൽ അദ്ദേഹത്തിനെതിരെ ക്രമക്കേടുകൾ കണ്ടെത്തിയത് പരിഗണിച്ചും വിശദമായ അന്വേഷണം നടത്താൻ വിജിലൻസ് വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. മിന്നൽ പരിശോധനയിൽ ഷഫീസിന്റെ കൈവശം പ്രൈവറ്റ് ക്യാഷ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ തുകയേക്കാൾ 46,870 രൂപ അധികമായി കണ്ടെത്തിയെന്നും ഈ തുക ഷഫീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദിവസങ്ങളിൽ വാഹന ഡ്രൈവർമാരിൽ നിന്ന് കൈക്കൂലി പിരിച്ചതാണെന്ന് ന്യായമായും സംശയിക്കാവുന്നതാണെന്നും വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. 2023 ജനുവരി 11-ന് വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഷഫീസിന്റെ പക്കൽ പ്രൈവറ്റ് ക്യാഷ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ തുകയേക്കാൾ 220 രൂപ അധികമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.